Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മാനസി കട്ട് നൈറ്റികളുടെയും നൂല് വലിച്ച നൈറ്റികളുടെയും കളക്ഷനുമായിട്ടാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. ഇതാ മാനസി കട്ട് അല്ലെങ്കിൽ ത്രീ പീസ് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. Large size, X L size, double X L സൈസിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അവരവരുടെ സൈസ് അനുസരിച്ച് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനേ. ഇതാ large സൈസിൽ നമ്മൾ ചെയ്തിട്ടുള്ള ത്രീ പീസ് നൈറ്റിയാണിത്. മാനസി കട്ട് നൈറ്റി എന്ന് പറയും. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു പീസ് വരും, ഈ രണ്ട് പീസ് സെപ്പറേറ്റ്, then ഇത് മൂന്നാമത്തെ പീസ്. അതുകൊണ്ടാണ് ഇതിനെ ത്രീ പീസ് നൈറ്റി എന്നും പറയും, മാനസി കട്ട് നൈറ്റി എന്നും പറയും കേട്ടോ. ദാ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇത് ലാർജാണ് സൈസ്. ഈ ചെസ്റ്റ് അളവ് നാൽപ്പത്തി രണ്ടും ഇറക്കം അൻപത്തി മൂന്ന് ഇഞ്ചുമാണേ. ഇങ്ങനെയാണ് പറഞ്ഞത്. ദാ നൈറ്റിയുടെ തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡും മെറൂൺ ഷെയ്ഡും കോഫി ബ്രൗണും ഒക്കെ ചേർന്ന കളർ കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. നെക്കിൽ നമ്മളിങ്ങനെ ഒരു പീസാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് കാണാം. അടുത്തത് ഇതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ക്ലോത്ത് തന്നെയാണ് വരുന്നത്, സെയിം ഡിസൈനും. മെറൂണിൻ്റെ സ്ഥാനത്ത് പച്ചയാണെന്ന് മാത്രം. ദാ ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനും ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇങ്ങനെ ഒരു പീസ് വരും. ഇങ്ങനെ. ഇതും large സൈസാണ് കേട്ടോ. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. മാനസി കട്ട് നൈറ്റികളുടെ കളക്ഷനാണ്. അടുത്തതാണ്. അടുത്ത നോക്കി, ഇതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. നമ്മളിപ്പോൾ ആദ്യം കണ്ടില്ലേ, അതിൻ്റെ റിവേഴ്സ് കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ ബോഡി പാർട്ടാണ് ഇതിൻ്റെ നെക്കിൽ വന്നിട്ടുള്ളത്. നെക്കിൽ വന്നിട്ടുള്ള ഭാഗമാണ് ഈ ബോഡി പാർട്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളർ കോമ്പിനേഷനാണ്. നല്ല ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്ക് ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ large സൈസാണ്. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. അടുത്തത് കാണാം. അടുത്തത് നോക്കി, നമ്മൾ രണ്ടാമതൊരു പച്ച കണ്ടില്ലേ, അതിൻ്റെ റിവേഴ്സ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ബോഡി പാർട്ട് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്.
നല്ല ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ nighty കളക്ഷനാണ് കേട്ടോ. ഇത് ലാർജാണ് സൈസ്, നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. അടുത്തത് കാണാം. അടുത്തത് ഇതാണ് കേട്ടോ. large സൈസിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവും കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് യെല്ലോയും ഗ്രീനും ബ്ലൂവും ഒക്കെ കൂടിയ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് തുണി വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ തന്നെ ഒരു റിവേഴ്സ് ഉണ്ട്, അത് കാണാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനും നല്ല സോഫ്റ്റ് ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. ലാർജാണ് സൈസ്, നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് തുണിയുടെ ഡിസൈൻ വരുന്നത്. അടുത്തത് കാണാം. അടുത്തത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ്. സ്ട്രൈപ്ഡ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതാണ് തുണിയുടെ ഡിസൈൻ. നല്ല ഭംഗിയിലുള്ളൊരു തുണി തന്നെയാണ് നമ്മൾ നെക്കിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. എൽ സൈസാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന മാനസി കട്ട് നൈറ്റി കേട്ടോ. ഇതിൻ്റെ റിവേഴ്സ് കാണിച്ചു തരാം. ദാ ഇതാണ് ഇതിൻ്റെ റിവേഴ്സ്. ഈ നെക്കിൽ വന്നേക്കുന്ന ക്ലോത്താണ് ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ഒക്കെ ചേർന്നാണ് വരുന്നത്. നല്ല പൂക്കളുടെ ഡിസൈനാണ് തുണിയിൽ നിറയെ വന്നിട്ടുള്ളത്. ദാ ഇതാണ് തുണിയുടെ ഡിസൈൻ. നെക്കിൽ നമ്മളിപ്പോൾ കണ്ട നൈറ്റിയുടെ ആ ഭാഗമാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. ഇതേ ക്ലോത്ത് തന്നെ ഒരു കളർ കോമ്പിനേഷൻ ഡിഫറെൻ്റ് ഉണ്ട്. ഇത് നമ്മൾ യെല്ലോ ആയിരുന്നു കണ്ടതെങ്കിൽ ദാ ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷൻ. സ്ട്രൈപ്ഡ് ക്ലോത്ത് യെല്ലോയ്ക്ക് പകരം ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന എൽ സൈസ് nighty കേട്ടോ. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന മാനസി കട്ട് nighty. ദാ ഇങ്ങനെ വരും നെക്കിൽ ക്ലോത്ത്. ഇതിൻ്റെ തന്നെ എൽ സൈസ്, ഇതിൻ്റെ റിവേഴ്സാണ് ദാ അടുത്തത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷൻ, ഇങ്ങനെ പൂക്കളുടെ ഡിസൈനാണ് വരുന്നത് തുണിയിൽ. നെക്കിൽ സ്ട്രൈപ്ഡ് ക്ലോത്ത് വരും. ഇതിൻ്റെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ഇതെല്ലാം large സൈസാണ് മാനസി കട്ട്. ഒരു പർപ്പിൾ ഷെയ്ഡ്, വാടാമല്ലി കളർ, സ്ട്രൈപ്ഡ് ക്ലോത്ത് തന്നെയാണ് വന്നേക്കുന്നത്. large സൈസിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു വാടാമല്ലി ഷെയ്ഡ്.
ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ റിവേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ സ്ട്രൈപ്ഡ് ക്ലോത്ത് നെക്കിൽ വന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ വരും. ഉണ്ടോ? ഇതാണ് തുണിയുടെ ഡിസൈൻ. നല്ല കോട്ടൺ ക്ലോത്താണ്. എല്ലാം ഡാർക്ക് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ് അടുത്തത് നല്ല ഭംഗിയുള്ളൊരു മെറൂണും യെല്ലോയും ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ദാ large തന്നെയാണ് സൈസ്. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ദാ ഇങ്ങനെ വരും. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. അടുത്തതാണ് ഇതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്, സെയിം ഡിസൈനൊക്കെ തന്നെയാണ് വരുന്നത്. ഈ സെയിം ഡിസൈനാണ് വരുന്നത്, പക്ഷേ ബ്ലാക്കിൽ ഒരു പീച്ച് കളറിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. large തന്നെയാണ് സൈസ്. നമുക്ക് മാനസി കട്ട് നൈറ്റി large ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ലാർജിൻ്റെ ഇത്രയും കളക്ഷൻസ് കാണിക്കുന്നത്. ബ്ലാക്ക് കളറിൽ പീച്ച് ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇനി നമുക്ക് കുറച്ച് XL സൈസിലെ നൈറ്റികളാണ് കേട്ടോ. ഇത്രയും നമ്മൾ കാണിച്ചത് large സൈസാണ്. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഇനി വരുന്നത് XL സൈസിലെ നൈറ്റികളാണ്. പക്ഷേ ഇതൊരു വെറൈറ്റിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാ നോക്കിയേ, നെക്കിൽ വേറൊരു പീസൊന്നും കൊടുക്കാതെ സെയിം ക്ലോത്ത് തന്നെ കൊടുത്തിട്ട് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL ആണ് സൈസ്. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഈ ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെ വരും. നമ്മുടെ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് കമൻ്റ് ഇട്ടിരുന്നു ഇതുപോലെ പൈപ്പിംഗ് മാത്രമുള്ള നെക്കിൽ വേറെ പീസ് കൊടുക്കാത്ത നൈറ്റ് ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ ചെയ്ത് നോക്കിയതാണേ. ഇതിന് തന്നെ ഒരു റിവേഴ്സും കൂടെയുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് നമ്മൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലൊരു ബ്ലാക്ക് ഡിസൈനൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലാക്ക് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ. ഇതൊക്കെ XL ആണ് സൈസ് കേട്ടോ. നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. അടുത്തതാണ് അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിൽ കോഫി ബ്രൗൺ പൂക്കളുടെ ഡിസൈനാണ് വരുന്നത്. ഇതാ XL ആണ് സൈസ്. നാൽപ്പത്തി നാലാണ് ഈ ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ലെങ്ത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
അടുത്തത് കാണാം. ദാ വീണ്ടും ഒരു X L size manasi cut നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ നക്ഷത്ര പൂക്കളുടെ ഡിസൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, X L ആണ് സൈസ്. നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. ദാ ഇങ്ങനെ വരും. അടുത്തൊരു X L സൈസ് nighty കാണാം. ദാ മാനസി കട്ടിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ്. ലൈറ്റ് ഒരു ഗ്രീനിഷ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡിസൈൻ, നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും നെക്ക്. ദാ ഇനി കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ബ്ലാക്കിനോട് അടുത്ത് നിൽക്കുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഡിസൈനൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മളൊരു അത്തരം ക്ലോത്താണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ size. Manasi cut nighty double X L size ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന ഡബിൾ എക്സലിൽ ചെയ്തിട്ടുള്ള മാനസി കട്ട് nighty ദാ ഇങ്ങനെ വരും. ഡബിൾ എക്സൽ ചെയ്ത രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. Dark maroon shade, same cloth തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ് കേട്ടോ. ഉടുക്കാനൊക്കെ വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ദാ നെക്കിൽ നമ്മളിങ്ങനെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. തുണിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ്. അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്, അൻപത്തി ആറ് ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത്. അടുത്തത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന മോഡലിലുള്ള നൂല് വലിച്ച് ഈ നെക്കിൽ ഇങ്ങനെ സ്മോക്കിംഗ് ചെയ്തേക്കുന്ന പോലെ നൂല് വലിച്ച മോഡൽ നൈറ്റികളുടെ കുറച്ച് കളക്ഷനാണ് കാണിക്കുന്നത്. ലാർജുകാർക്കും എക്സലുകാർക്കും പറ്റിയ മോഡലാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ചും നാൽപ്പത്തി നാല് ഇഞ്ചും ഒക്കെ ചെസ്റ്റ് അളവ് കിട്ടുള്ളൂ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് കിട്ടും. എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി രണ്ടേ ചെസ്റ്റ് അളവ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ അളവിലുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു എക്സൽ ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവർക്കും large ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവർക്കും പറ്റിയ കളക്ഷനാണേ. ഇതാ ആദ്യത്തേത് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറിൽ ബേസ് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ, വളരെ കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൽ നെക്ക് നമ്മളിങ്ങനെ സ്മോക്കിംഗ് മോഡലിൽ അല്ലെങ്കിൽ നൂല് വലിച്ച മോഡലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് നാൽപ്പത്തി രണ്ടാണ് ഈ ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത്. ആ രീതിയിലുള്ളവർക്ക് മാത്രമേ ഇത് പാകമുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെ വരും.
രണ്ട് മൂന്ന് കളക്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ, നല്ല കോട്ടൺ ക്ലോത്തുമാണ്. ഇതാ ഇതാണ് തുണിയുടെ ഡിസൈൻ വരുന്നത്. കളറും ഇങ്ങനെ വരും. ആഷ് കളറിൻ്റെയൊക്കെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. നെക്ക് ഇങ്ങനെ വരും. ഇത് എക്സലാണ് സൈസ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ആണ് ചെസ്റ്റ് അളവ്. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാലോളം ചെസ്റ്റ് അളവ് കിട്ടും. എക്സലുകാർക്ക് പാകവും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തത് കാണാം. അടുത്തത് ഒരു ലൈറ്റ് പിങ്കിൻ്റെ ഡാർക്ക് പിങ്കിൻ്റെയും കൂടെ കോമ്പിനേഷൻ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനും തുണിയാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഒരു ഡബിൾ ഷെയ്ഡ് ക്ലോത്ത് പോലെ വരും. ഇത് എക്സലാണ് സൈസ്. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാലോളം ഇഞ്ച് മാത്രമേ ചെസ്റ്റ് അളവ് കിട്ടുള്ളൂ. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാലും നമുക്ക് എക്സലുകാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ദാ അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം, നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ് കേട്ടോ. അടുത്തതാണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നത്. ഒരു ഡാർക്ക് റെഡിൻ്റെയും ബ്ലൂവിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. തുണി ഇതാ ഇങ്ങനെ വരും. വൈറ്റ് ഇലകളുടെ ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. നെക്ക് ഇതാ ഇങ്ങനെ വരും. നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് കിട്ടുന്ന എക്സൽ സൈസാണ് കേട്ടോ. അടുത്തതാണ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഷെയ്ഡ്. ബ്ലാക്ക് എപ്പോഴും എന്ത് കാണിച്ചാലും ബ്ലാക്ക് പെട്ടെന്ന് പോകുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കോമ്പിനേഷനിൽ ഒരു അബ്ജക്ട് ഡിസൈൻ പോലെയൊക്കെ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെ വരും. എക്സൽ ആണ് സൈസ്. നാൽപ്പത്തി രണ്ടാണ് ഈ ചെസ്റ്റ് അളവ് കിട്ടുന്നത്. ഇങ്ങനെ വരും. ഒരു ഡബിൾ എക്സൽ ഉണ്ട്, അത് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് കിട്ടും. അതിനേക്കാൾ നമ്മൾ എക്സൽ എന്ന് കാണിച്ചതിനേക്കാൾ രണ്ട് ഇഞ്ചും കൂടെ ചെസ്റ്റ് അളവ് കൂടുതൽ കിട്ടും. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് കിട്ടും. ഇറക്കവും കിട്ടും കേട്ടോ. ഒരു അൻപത്തി അഞ്ചോളം ഇഞ്ച് ഇറക്കം കിട്ടും. അപ്പോൾ ഇത്തിരി ഹൈറ്റ് ഉള്ളവർക്ക് പറ്റും. ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് നമ്മൾ സാധാരണ മോഡലിലുള്ള പ്ലീറ്റഡ് നൈറ്റികൾ, മാനസിക്കെട്ട്, നൂല് വലിച്ച മോഡൽ, ഇതൊക്കെയാണെന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷനിൽ large, XL, double XL പലതരം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വെറൈറ്റി nighty കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.